BR നമ്മുടെ ട്രെയിനിന്റെ ഇവന്റിൽ നാലെണ്ണത്തിലും കയറാൻ പറ്റുമോ നോക്കാൻ വേണ്ടി നമ്മളൊരു മാച്ച് സ്റ്റാർട്ട് ചെയ്താണ്. നേരെ വന്നിറങ്ങിയത് ഡബിൾ വെക്ടറിന്റെ മോൾക്കാണ്ട്. ഇവിടെ പ്ലാന്റേഷനിലാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ട്രെയിൻ വരുന്നുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, അവിടെ കണ്ടൊരു വണ്ടിയും പിടിച്ച് നമ്മുടെ സ്ഥലത്തേക്ക് എത്തിയപ്പോൾ അവിടെ ഒരു എനിമി ഉണ്ട്. നൈസായി കണ്ട് ഓനെ കുത്തി പിടിച്ചിട്ട് കൊന്നാണ്ട് നമ്മൾ ട്രെയിനിൽ കയറി. ഇവന്റ് ചെന്നാണ്ട് ഒളിച്ചിക്കണ നേരത്തെ ആ ഫസ്റ്റത്തെ എനിമി വന്നു. M10 കൊണ്ട് കുത്തി പിടിച്ചാണ് നമ്മൾ അൺലിമിറ്റഡ് ഗ്ലൂ വാളാണ് എടുത്തു. അവിടെ നേരെ വന്നാണ്ട് അടുത്ത സ്റ്റേഷൻ ലാൻഡായി. ഇവന്റ് കയറാൻ നേരത്തെ ഒരു എനിമിനെ കണ്ടു. നൈസായി കണ്ട് ഓൻ അടിച്ച് പെട്ടിയാക്കി ഇവന്റ് കയറി. പ്രാവശ്യം ഓപ്പോസിറ്റ് ബോട്ടേനു ഓൻ അടിച്ച് വന്നാണ്ട് നമ്മൾ അൺലിമിറ്റഡ് സ്മോക്ക് കൊടുത്തു. അടുത്ത സ്റ്റേഷൻ പീക്കിലേനു, അതുകൊണ്ട് അവിടെ തന്നെ പോയി ലാൻഡായി. ലോങ്ങെന്ന് അവിടെ നിന്നൊക്കെ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവന്റിൽ കയറി. ഒളിച്ചിക്കണീന്റെ ഇടയിൽ കൂടി എനിമി വന്നു. നല്ല ഡാമേജും കൊടുത്തു. ഓനക്ക് കളി എറിഞ്ഞോണ്ട് ചുറ്റും ഗ്ലൂ വാൾ ഇട്ടു. പിന്നെ ഒന്നും നോക്കില്ല, ഗ്ലൂ വാൾ അടിച്ച് പൊട്ടിച്ചാണ്ട് ഓനും കൊന്ന് ഇൻഫിനിറ്റി വെപ്പൺസ് കൊടുത്തു. ലാസ്റ്റ് ട്രെയിൻ പീക്കിൽ തന്നെ ആയിരുന്നു. അവിടെ ചെന്ന് നോക്കിയപ്പോൾ നേരത്തെ നമ്മൾ കൊന്ന എനിമി ഇതാ പിന്നെയും വന്നുകൊണ്ട് ഓനെ പിന്നെ അടിച്ച് വെട്ടിയാക്കി. ലാസ്റ്റ് ഇവന്റ് കയറി ഒളിച്ചിക്കണ നേരത്തെ ഓപ്പോസിറ്റുള്ള എനിമിന്റെ തൊള്ളിലേക്ക് ബോംബ് ഇട്ടുന്നു. അതും കരുതിയാണ്ടോ മണ്ടി വന്നപ്പോൾ ഓനക്ക് കുറെ ഡാമേജ് കൊടുത്തപ്പോൾ ഒരു ഗ്ലൂ വാൾ ഇട്ടുന്നു. കുറേയൊക്കെ മണ്ടി കളിച്ചാൽ നോക്കിയെന്നുണ്ടെങ്കിൽ MP5 ലെവലത്തിനോട് ഓനെ കുത്തി പൊടിച്ച് കൊന്നാണ്ട് നമ്മൾ ഓട്ടോ റിവൈവും കൂടി എടുത്തു. അങ്ങനെ ഒരൊറ്റ മാച്ചിൽ തന്നെ നമ്മൾ 4 ട്രെയിനും കൂടെ കംപ്ലീറ്റ് ചെയ്തു.